ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു ബോട്ടിലാണുള്ളത്. അപ്പോൾ ഒരു ബോട്ട് യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉല്ലാസ ബോട്ടൊന്നുമല്ല, ഇത് പറശ്ശിനിക്കടവെന്ന് വളപട്ടണത്തേക്കുള്ള പാസഞ്ചർ ബോട്ടാണ്, യാത്രാ ബോട്ട്. അപ്പോൾ ഇപ്പോൾ ബോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ ജെട്ടിന്ന്, ബോട്ട് ജെട്ടിന്ന് നീങ്ങിത്തുടങ്ങി. ഈ കാണുന്നത് ബോട്ട് ജെട്ടിയാണ്. വളരെ വിശാലമായൊരു ബോട്ട് ജെട്ടി തന്നെയാണ് പറശ്ശിനിക്കടവിലുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുത്തപ്പൻ ക്ഷേത്രം ആണ്. ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയാണ് ഈ ബോട്ട് പോകുന്നത്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ് ഇവിടുന്ന് കാണാൻ. സാമാന്യം തിരക്കുള്ളൊരു ദിവസമായിരുന്നു, വലിയൊരു തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ സ്കൂളൊക്കെ അടച്ചൊക്കെ കഴിയുമ്പോൾ നല്ലപോലെ തിരക്കൊക്കെ ഉണ്ടാവും. നല്ലൊരു യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ പറശ്ശിനിക്കടവിൽ ബസ്സിന് കണ്ണൂരേക്കൊക്കെ വരുന്നതിലും നന്നായിട്ട് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും. ഇത് പാലമാണ്. പാലത്തിലേക്കൂടെയും ബസ് പോവും, പക്ഷെ നമ്മുടെ ഈ വഴിയാണ് പോകുന്നത്. ഇതിപ്പോൾ അവിടെ ഒരു ഡൈനിങ് റെസ്റ്റോറൻറ്റ് ആക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പോർഷനാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നദിയിലൂടെയുള്ളൊരു യാത്ര ഭയങ്കര രസമുള്ള കാര്യമല്ലേ അല്ലേ? നമ്മളെപ്പോഴും റോഡിലൂടെ യാത്ര ചെയ്ത് ശീലമുള്ളവരാണ്. പക്ഷേ ഇത് അത്രയേറെ ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല തോന്നുന്നു. വളപട്ടണത്തേക്കുള്ള യാത്ര നല്ല രസമുണ്ട്. ഞാനും സാധാരണ ഇങ്ങനെ യാത്ര ചെയ്യാറില്ല. ഒരുപാട് നാളുകളത്തെ ആഗ്രഹത്തിന് ശേഷമാണ് ഇന്ന് ഇതിനൊരവസരം കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ KSRTCൻ്റെ ബോട്ടാണ്. പറശ്ശിനിക്കടവെന്ന് വളപട്ടണത്തേക്ക് 40 രൂപയാണ് ചാർജ്. ഇത് ബോട്ടിൻ്റെ മുകൾ വശത്ത് കയറിയിരിക്കുവാണെങ്കിൽ നമ്മൾ 50 രൂപ കൊടുക്കണം. അത് ഉച്ച സമയത്തൊക്കെ നല്ല വെയിലാണ്, പക്ഷേ എങ്കിലും നമ്മൾ ചൂടൊന്നും അറിയില്ല. നല്ല മനോഹരമായൊരു യാത്രയാണ്.
ഇടയ്ക്കിടയ്ക്ക് തുരുത്തുകളൊക്കെ കാണാം. ഇപ്പോൾ ഒരു തുരുത്ത് വരുന്നുണ്ട്. അതിന്റെ ഇടയിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ എന്ത് രസമായിരുന്നു എന്നറിയോ? നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു. ഇനിയും ആരെങ്കിലുമൊക്കെ പറശ്ശിനിക്കടവിൽ പോന്നാൽ ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. Thank you for watching my channel.